ഞങ്ങളെ വെല്ലു വിളിക്കുന്നതിൻ മുൻപ് ഞങ്ങളെ പറ്റി പഠിച്ചു വെക്കൂ, ചോദിച്ചു ചോദിച്ചറിഞ്ഞു വെക്കൂ.
ക്ലസ്റ്റർ വെച്ചാൽ
ആറാം ദിനത്തിൽ ക്ലസ്റ്റർ വെച്ച്
ബഹിഷ്കരിക്കും, പ്രതികരിക്കും.
ബഹിഷ്കരിക്കും, പ്രതികരിക്കും.
ടൈം മാത്രമേ ഹവേഴ്സ് കിട്ടുന്നുള്ളൂ എന്നുള്ള രീതിയിലുള്ള കളവ് പ്രചരിപ്പിച്ചുകൊണ്ട്, അതുപോലെ 7 ആറാം പ്രവൃത്തി ദിവസമായ ശനിയാഴ്ച മാത്രമേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമോ ആ രീതി ന്യായീകരിച്ചുകൊണ്ട് പോരാടിയ ഗവൺമെന്റിനെതിരെയും വിദ്യാഭ്യാസ അധികാരികൾക്കെതിരെയുമുള്ള അവരുടെ ദാർഢ്യത്തിന് എതിരിൽ നേടിയ KPSTയുടെ വൻ വിജയമാണിത്. ഇത് ഈ KPSTAയിലെ അംഗത്വമെടുത്ത മുഴുവൻ ആളുകൾക്കും മുഴുവൻ മെമ്പർമാർക്കും അഭിമാനിക്കാൻ പറ്റുന്ന മുഹൂർത്തമാണ് എന്ന് ആണ് KPSTAക്ക് വേണ്ടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലുള്ള പോരാട്ടങ്ങൾ നാളുകളിലും സർക്കാരിനെതിരെ അധ്യാപക പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, വിദ്യാർത്ഥികളുടെ പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഈ ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാക്കിയ എന്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹപ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഗാന്ധി ഭഗത് സിംഗും ആസാദു ഞങ്ങൾ, അംബേദ്കറിൻ അഗ്നിവാഹകർ ഞങ്ങൾ, വാരിയം കുന്നന്റെ ചോരൈ ഞങ്ങൾ, വീരനയ്യങ്കാളി സോദരർ ഞങ്ങൾ, കൊണ്ടുപൂക്കോട്ടൂരനന്തരം കൊണ്ടിതാ വീണ്ടും ഈ നാടിൻ വിമോചകർ ഞങ്ങൾ. കുഞ്ഞാലിമാരുടെ ഉടവാളു ഞങ്ങൾ, ജന്മിത്തമന്നേ തകർത്തവർ ഞങ്ങൾ. ചോദിച്ചു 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 നിങ്ങളെ ഞങ്ങളെ പറ്റി പഠിച്ചിട്ട് പോരണം, ചിന്തിച്ചു ചിന്തിച്ചുറപ്പിച്ചു പോരണം, ചിന്തിച്ചു ചിന്തിച്ചുറപ്പിച്ചു പോരണം.